എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാജകുമാരിയിലുള്ള ഒരു പുതിയ സംരംഭത്തെ പരിചയപ്പെടുത്തുകയാണ്. സാറേ നമസ്കാരം.
യഥാർത്ഥത്തിൽ ഇത് പരമ്പരാഗത രീതിയിലുള്ള സർവേ കല്ലുകളാണ്. ആദ്യകാലങ്ങളിൽ നമ്മൾ ഉപയോഗിച്ചിരുന്നത് കരിങ്കല്ല് കൊണ്ടുള്ളതായ സർവേ കല്ലുകളാണ്. അതിനുശേഷമാണ് കോൺക്രീറ്റ് സർവേ കല്ലുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇത് ഹൈറേഞ്ചിൽ ആദ്യമായിട്ട് തുടങ്ങിയിരിക്കുന്ന ഒരു സംരംഭമാണ്. നമുക്ക് ഇതിന്റെ പ്രത്യേകത എന്താണ് എന്ന് ഇത് നടത്തുന്നതായ സർവേയർ മണി വി കെയോട് ചോദിച്ച് മനസ്സിലാക്കാം. മണി, നമസ്കാരം.
നമസ്കാരം.
ഈ സർവേ കല്ലുകളുടെ പ്രത്യേകത എന്താണെന്ന് പറയാം?
ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മള് കോൺക്രീറ്റ് കല്ലുകൾ വാങ്ങുമ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, ചിലപ്പോ ഒരു അഞ്ചോ ആറോ വർഷം കഴിയുമ്പോൾ അതിന്റെ കമ്പി തെളിഞ്ഞ് വെറും കോൺക്രീറ്റ് ആയി മാറും. ഇത് ശരിക്കും കല്ലുകളാണ്. ഈ കല്ലുകൾ നമ്മൾ സർവേ ചെയ്യുമ്പോൾ ഓരോ സർവേയറും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, സർവേയർ മാത്രമല്ല ഭൂമി വാങ്ങുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, കുറ്റി വെക്കുന്ന അപ്പോൾ തന്നെ കല്ലുകൾ അവിടെ തന്നെ പോസ്റ്റ് ചെയ്യണം. ഇല്ലേ ആ കുറ്റി പെടന്നു പോകും. പിന്നെ രണ്ടാമത് ഒരിക്കൽ കൂടി നമ്മൾ അതിനുവേണ്ടി മെനക്കെടേണ്ടി വരും. ഒരു സർവേയർ മെനക്കെടണം, അല്ലെങ്കിൽ വീണ്ടും ഫീസ് കൊടുക്കണം. അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട്. സർവേക്ക് മുമ്പ് തന്നെ നമ്മൾ അനുഭവത്തിൽ പഠിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ കല്ലുകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കല്ല് ചെയ്തോ, ഇത് വാങ്ങാൻ ഞാൻ പറയുന്നില്ല, ഇഷ്ടമുള്ള കല്ലുകൾ എന്തെങ്കിലും പോസ്റ്റ് ചെയ്തില്ലെങ്കിൽ ആ വരയ്ക്കുന്ന സ്കെച്ചുമായിട്ട് അത് ഒത്തുപോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പരമാവധി ലക്ഷങ്ങൾ കൊടുത്താണ് സ്ഥലം മേടിക്കുന്നത്. പക്ഷെ ചെറിയ കാര്യങ്ങൾ ആളുകൾ വിട്ടുപോകും. ഏതെങ്കിലും ഒരു കല്ല് വാങ്ങി അപ്പൊ തന്നെ പോസ്റ്റ് ചെയ്താലേ ഇത് കൃത്യമായിട്ട് നടക്കുള്ളൂ. ഞാനിപ്പോ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ, ഈ സാധനങ്ങൾ മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമായിട്ട്, കാരണം ചെറിയ വിലയ്ക്കല്ല നമ്മൾ പച്ചക്ക പച്ചക്കറി മേടിക്കുന്നതല്ല ഒരിക്കലും സ്ഥലം മേടിക്കുന്നത്. സ്ഥലം മേടിക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയ തുക കൊടുത്താൽ മതി. പക്ഷെ പലരും വിട്ടുപോകുന്നൊരു കാര്യം വെച്ചാൽ ഈ കല്ലുകൾ പോസ്റ്റ് ചെയ്യാൻ മടിക്കും. ഒരു കുറ്റി വെച്ചിക്കും, എല്ലാവരും പിരിയും. അത് പശുവോ ആടോ തട്ടിക്കളഞ്ഞ് സാധനം പോകും. വീണ്ടും സർവേരെ കൊണ്ട് നടക്കും. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതുപോലെ കല്ലുകൾ, ഈ കല്ലല്ലേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കല്ല് ഇട്ടോ, എന്താ പറഞ്ഞ കോൺക്രീറ്റ് പോസ്റ്റ് ഇട്ടോ, പക്ഷെ ഇതാണെങ്കിൽ ഒരിക്കൽ പോലും ഇതിനകത്ത് ഒന്നും സംഭവിക്കില്ല എന്നാണ് എന്റെ അഭിപ്രായം.
അതെ, അത് തന്നെയാണ് സർവേ കല്ലുകളുടെ പ്രാധാന്യം. നമ്മൾ സ്ഥലങ്ങൾ അളന്ന് തിരിച്ച് അതിർത്തികൾ നിർണ്ണയിക്കുമ്പോൾ ഏറ്റവും അത്യാവശ്യമായ വസ്തുവാണ് സർവേ കല്ലുകൾ എന്ന് പറയുന്നത്. പരമ്പരാഗതമായി നമ്മൾ ഉപയോഗിച്ചിരുന്നത് കരിങ്കല്ല് കൊണ്ടുള്ളതായ സർവേ കല്ലുകളാണ്. അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കോൺക്രീറ്റ് സർവേ കല്ലുകളേക്കാൾ അതിന് ഭാരം കുറവാണ്. അതുപോലെ തന്നെ ദീർഘദൂരം കൊണ്ടുപോകാനായിട്ട് ഇതിന് ബുദ്ധിമുട്ടില്ല. ദീർഘകാലം നിലനിൽക്കുകയും ചെയ്യും. കോൺക്രീറ്റ് സർവേ കല്ലുകളെ പോലെ പെട്ടെന്ന് നശിച്ചു പോവുകയില്ല. അങ്ങനെയുള്ളതായ പ്രത്യേകതകളെല്ലാം ഉള്ളതാണ് കരിങ്കൽ സർവേ കല്ലുകൾ. നമ്മുടെ ഹൈറേഞ്ചിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ സംരംഭം തുടങ്ങിയിരിക്കുക. നമ്മുടെ രാജകുമാരി ദേവമാതാ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് സർവേയർ വി കെ മണി ഈ സർവേ കല്ലുകളുടേതായ പ്രസ്ഥാനം ആരംഭിച്ചിരിക്കുക. എല്ലാവർക്കും മണിയുടെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ട് ഈ സർവേ കല്ലുകൾ വാങ്ങിക്കാവുന്നതാണ്.
സർവ്വേക്കല്ല് അതിർത്തി തിരിക്കുമ്പോൾ എപ്പോഴും സർവ്വേക്കല്ല് അത്യാവശ്യമാണ്. അതിന് കല്ല, ഈ കരിങ്കല്ലാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള സെന്റർ പോയിന്റ് കിട്ടും, കൃത്യമായിട്ട് അതിർത്തി തന്നെ ഇടാൻ പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കം ഉണ്ടാവില്ല. മണ്ണിനോട് ചേർന്ന് കിടക്കുന്നതുകൊണ്ട് തന്നെ ഇതിന് കാലങ്ങളായിട്ട് അങ്ങ് കിടന്നോളും, വർഷങ്ങളോളം കിടക്കുന്നതിന് കുഴപ്പമില്ല. നമ്മുടെയൊക്കെ സ്ഥലത്താണേലും പഴയ കാലത്തൊക്കെ കിടക്കുന്ന കല്ലുകൾ അതേപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ കാരണം വെച്ചാൽ കരിങ്കല്ലായതുകൊണ്ടാണ്. കോൺക്രീറ്റ് പോസ്റ്റിന് മറ്റൊരു, ഇപ്പൊ എല്ലാവരും വാങ്ങിക്കുന്നത് കോൺക്രീറ്റ് പോസ്റ്റാണ്. കോൺക്രീറ്റ് പോസ്റ്റിന് തന്നെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോൾ അതിനകത്തുള്ള കോൺക്രീറ്റ് അടന്നു പോയിട്ട് കമ്പി മാത്രമായിട്ട് ദ്രവിച്ചു പോകാൻ സാധ്യത കൂടുതലാണ്. കരിങ്കല്ലാകുമ്പോൾ ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഉപയോഗങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിർത്തി എപ്പോഴും പെർഫെക്റ്റ് ആയിട്ട് നിൽക്കും, അതിന്റെ സെന്റർ പോയിന്റ് കറക്റ്റ് ആയിട്ട് നിൽക്കും. അതാണ് ഒരു അതിർത്തി വേലി കെട്ടുമ്പോഴാണേലും എന്തിനാണേലും കറക്റ്റായിട്ട് കിട്ടും. എപ്പോഴും അതിർത്തി തിരിച്ചു കഴിയുമ്പോൾ ആ കല്ല് യഥാസ്ഥാനത്ത് തന്നെ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കുറ്റി വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നീങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മളത് പിറ്റേ ദിവസത്തേക്ക് ഇടാന്ന് വെച്ചിരുന്നാലും അത് ചിലപ്പം കറക്റ്റ് പോയിന്റിൽ തന്നെ ഇടണമെന്നില്ല. ആ സ്ഥാനത്ത് കല്ല് വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ സർവേ നടക്കുന്ന സമയത്ത് അത് യഥാസ്ഥാനത്ത് തന്നെ ഇടാൻ പറ്റും. അങ്ങനെ ഒരു ഗുണമുണ്ട്. അങ്ങനെ ഇടുവാണെന്നുണ്ടെങ്കിൽ അതിർത്തി എപ്പോഴും ക്ലിയർ ആയിട്ട് നിലനിൽക്കാൻ സാധ്യതയുണ്ട്.